ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോയ്ക്ക് കമൻറ്റും ലൈക്കും ഒക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ പുതിയ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരുന്നത് വാരപ്പെട്ടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവമാണ്. മീനം 1-ാം തീയതി കൊടി കയറുന്ന ഉത്സവമാണ് വാരപ്പെട്ടി മഹാദേവ ക്ഷേത്രത്തിലേത്. അതിലുള്ള ഇറക്കി എഴുന്നള്ളിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരുന്നത്. വാരപ്പെട്ടിയിൽ നടക്കുന്ന ഒരു ഗംഭീര ഉത്സവമാണിത്. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്നു. എല്ലാ ദിവസവും പ്രസാദ ഊട്ടും ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ എല്ലാ ദിവസവും രാത്രി നാടകവും അതുപോലെ ഡാൻസ്, ഗാനമേള, ഇങ്ങനെ വിവിധ കലാപരിപാടികൾ അവിടെ സ്റ്റേജിൽ നടത്തപ്പെടുന്നു. എല്ലാവരും ഈ പരിപാടികൾ കാണാൻ പോവുകയും അത് കണ്ട് ആസ്വദിക്കുകയും അതുപോലെ ഈ ഉത്സവത്തിന് വേണ്ട മുഴുവൻ സപ്പോർട്ടുകൾ നൽകുകയും ഒക്കെ ചെയ്യുന്നു. ഈ ഇറക്കി എഴുന്നള്ളിപ്പിനെല്ലാം അവിടെയുള്ള മുഴുവൻ ജനങ്ങളും ഇതിൻ്റെ കൂടെ ഉണ്ടാകും. ഇതിൻ്റെ ശബ്ദം കേൾപ്പിക്കാൻ നിവർത്തിയില്ല. എന്താണെന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് പ്രശ്നമുള്ളതുകൊണ്ട് ശബ്ദത്തോടു കൂടി വരുമ്പോഴാണ് ഈ ഇറക്കി എഴുന്നള്ളിപ്പിന് ഒന്നും കൂടി ഭംഗിയാകുന്നത്. പക്ഷേ എന്ത് ചെയ്യാം, ശബ്ദം കേൾപ്പിക്കാൻ നിവർത്തിയില്ല. 4 മണിയോടുകൂടി അമ്പലത്തിൽ നിന്ന് തുടങ്ങി ആനയും അമ്പാരിയും കൊട്ടും കുരവയും ഒക്കെ ആയി തുടങ്ങി പൊന്നാട്ടുകാവിൽ പോയി തിരിച്ച് ദീപാരാധനാ സമയത്തോടു കൂടിയാണ് ഈ ഇറക്കി എഴുന്നള്ളിപ്പ് അമ്പലത്തിൽ പ്രവേശിക്കുന്നത്. അത്രയും സമയം ആളുകൾ ആവേശത്തോടു കൂടി ഇതിൻ്റെ കൂടെ തന്നെ നിൽക്കുന്നു. അത്രയും ആളുകൾ നെഞ്ചേറ്റുന്ന ഒന്നാണ് ഈ ഇറക്കി എഴുന്നള്ളിപ്പ് ഉത്സവം എന്ന് പറയുന്നത്. വീഡിയോ മുഴുവൻ കണ്ടതിന് നന്ദി, നമസ്കാരം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം.